പി.ജെ.എം.എസ്.ജി.എച്ച്.എസ്.എസ് കണ്ടശ്ശാംകടവ് എന്ന ഈ സ്കൂൾ AD 1906 കുറച്ച് പ്രഗത്ഭരായ വ്യക്തികളാണ് സ്ഥാപിച്ചത്. ഈ സ്കൂൾ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെയും തൃശൂർ താലൂക്കിലെ രണ്ടാമത്തേതുമായ സ്കൂളാണ്. സ്വതന്ത്ര കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ സ്മരണാർത്ഥം സ്കൂളിന്റെ പൂർണ്ണനാമം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടശ്ശാംകടവ് എന്നാക്കി. 2 ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് 7 കെട്ടിടങ്ങളിലായി 18 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി 6 ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലവും വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളും 2 ലാബുകളിലുമായി ഏകദേശം 40ഓളം കമ്പ്യൂട്ടറുകളുമുണ്ട്. 2 ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക memorial government higher secondary school പ്രിൻസിപ്പളാണ് അബീദ A. കഴിഞ്ഞ അധ്യയന വർഷം 2024-25 അധ്യയന വർഷം പഠന പ്രവർത്തനത്തിലും പാഠ്യേതര പ്രവർത്തനത്തിലും മികച്ച വിജയം നമ്മുടെ സ്കൂളിന് കരസ്ഥമാക്കി. ഒട്ടേറെ മികച്ച പ്രകടനം സ്കൂൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 5 ഫുൾ എ പ്ലസും 5 വിഷയത്തിന് 3 എ പ്ലസും നേടാനായിട്ട് സാധിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ 3 ഫുൾ എ പ്ലസും 9 വിഷയങ്ങൾക്ക് എ പ്ലസ് 5 കുട്ടികൾക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തുടർച്ചയായി 100% വിജയം SLCക്ക് നേടാൻ സാധിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 60%-ത്തോളം വിജയവും കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ ടീച്ചറാണ്. ഈ സ്കൂൾ പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. തുടർച്ചയായി ആറാമത്തെ വർഷമാണ് SSLCക്ക് 100% വിജയം നേടുന്നത്. കഴിഞ്ഞ വർഷം 41 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയത്. 3 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും 5 വിദ്യാർത്ഥികൾക്ക് 9 എ പ്ലസും നേടുകയുണ്ടായി. അധ്യാപക രക്ഷാകർതൃ സമിതിയുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് മികച്ച വിജയം നേടുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
നമ്മുടെ ഈ വിദ്യാലയം ഒരു സർക്കാർ വിദ്യാലയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന ഏറെക്കുറെ കുട്ടികളും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആ മക്കളുടെ കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനായാലും ഞങ്ങളുടെ മക്കൾ എല്ലാവരും മിന്നുന്ന വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 3 ഫുൾ എ പ്ലസും 5 9 എ പ്ലസും ഒക്കെ ആയിട്ടാണ് നമ്മുടെ നിലവാരം നിൽക്കുന്നത്. എന്തായാലും ഞങ്ങൾ വിജയ ശതമാനം ഫുൾ എ പ്ലസ് ഒത്തിരി കൂടി പ്രതീക്ഷിച്ചിരുന്നു. എന്തായാലും അടുത്ത വർഷം വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ വിജയ ശതമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. കാരണം ഞങ്ങളുടെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ കുട്ടികളോട് എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് അവരുടെ പോരായ്മകളെയൊക്കെ വളരെ മൈന്യൂട്ടായി കണ്ടെത്തിക്കൊണ്ട് അതിനുവേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളെ ഈ രീതിയിൽ പാകപ്പെടുത്തി എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിനെ ഈവനിങ് ക്ലാസ് കൊടുത്തുകൊണ്ടും മറ്റും ആണ് നമ്മുടെ ഇന്ന് വിജയ നിലവാരം എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തിനായാലും ഞങ്ങളുടെ വിജയിച്ച എല്ലാ മക്കൾക്കും വിജയാശംസകൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ GRAMYA CHANNEL വിജയിച്ച എല്ലാ മക്കൾക്കും വർഷം തോറും നടത്തി വരാറുള്ള അവാർഡ് പുരസ്കാരം ഈ വർഷം നടത്തുന്നതിൽ അറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്തിനേലും ഇത്തരം അവാർഡുകൾ നൽകുന്നത് വിദ്യാർത്ഥികൾക്കും അതുപോലെ സമൂഹത്തിനൊക്കെ നല്ല ഒരു പ്രചോദനം തന്നെയാണ്. തുടർന്നും അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് കിഷൻ എന്നാണ്. ഞാൻ PJMS GHSS Kandassankadavu സ്കൂളിൽ SSLCയിൽ 10 പ്ലസോട് കൂടി പാസ്സായ വിദ്യാർത്ഥിയാണ്. ടീച്ചർമാരും പേരൻസും എല്ലാവരും എന്നെ നന്നായി സഹായിച്ചു. ഫ്രണ്ട്സിൻ്റെ വക നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ HMഉം നന്നായി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഗ്രാമ്യയുടെ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങൾക്ക് നൽകുന്നതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഞാൻ ബ്ലെസ്സിയാണ്. കണ്ടശ്ശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് ഈ ഉന്നത വിജയം കരസ്ഥമാക്കിയതിൽ സന്തോഷമുണ്ട്. അതിനെ സഹായിച്ച ടീച്ചർമാരോടും സ്കൂളിനോടും അതിയായ നന്ദിയുണ്ട്.
എൻ്റെ പേര് സൂര്യതേജ്. ഞാൻ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇവിടുത്തെ ടീച്ചറിൻ്റെ സപ്പോർട്ടും എല്ലാ ക്ലാസ് ടീച്ചർമാരുടെയും പിന്നെ പ്രിൻസിപ്പളുടെ സപ്പോർട്ട് കാരണം എനിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ പറ്റി. ഞാനിവിടുന്ന് ഫുൾ എ പ്ലസ് കൂടിയിട്ടാണ് പാസ്സായത്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം കിട്ടിയതിന് വളരെയധികം നന്ദി ഏർപ്പെടുത്തുന്നു.